ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വന്യജീവി ശല്യം മുതൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിലെ വീഴ്ച വരെ ഉയർത്തിക്കാട്ടി യു ഡി എഫ് പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ അതിനെയെല്ലാം തടയിടുന്ന വിധത്തിലാണ് എൽ ഡി എഫിന്റെ പ്രചരണം. അൻവറും തൃണമൂൽ കോൺഗ്രസും ബാധിക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൽ ഡി എഫ് നേതൃത്വം. പാർട്ടിയുടെ ഉറച്ച വോട്ട് ബാങ്കിന് പുറമെ മണ്ഡലത്തിൽ വേരുകളുള്ള എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അനുഭാവി വോട്ടുകൾ കൂട്ടത്തോടെ എൽ ഡി എഫ് നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ക്യാമ്പ് ചെയ്ത് നടത്തുന്ന പ്രചാരണവും മുന്നണിക്ക് പുറത്തെ വോട്ടുകൾ സമാഹരിക്കാൻ സഹായകരമാവുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. തൃണമൂൽ കോൺഗ്രസ് പിടിക്കുന്ന വോട്ട് യു ഡി എഫിൻ്റെതായിരിക്കുമെന്ന വിലയിരുത്തലും ഇടതു കേന്ദ്രങ്ങളിലുണ്ട്. ഹൈ വോൾട്ടേജ് രാഷ്ട്രീയ പോരിലേക്ക് നീങ്ങുന്നതോടെ തൃണമൂൽ മുന്നണി അപ്രസക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് മുഖ്യ മുന്നണികൾ. എം സ്വരാജ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പമാണ് പ്രചാരണ രംഗത്ത് സജീവമാകുന്നത്. താനീ നാട്ടുകാരനാണെന്ന് ഊന്നിപ്പറയുന്ന എം സ്വരാജിനെ പ്രവർത്തകർ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. വിവിധയിടങ്ങളിൽ നാട്ടുകാരും സ്വരാജിന് ആവേശകരമായ സ്വീകരണം നൽകുന്നുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് നേതൃത്വവും പ്രവർത്തകരും.